പ്രഭാത ചിന്തകൾ അവതരിപ്പിക്കുന്നത് Ashraf puthusherikadave Wayanad. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസം പന്ത്രണ്ട്, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്, മകരമാസം മുപ്പത്, ഹിജറ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ്, ഷാബാൻ മാസം പന്ത്രണ്ട്, ബുധനാഴ്ച. നിരാശയുടെയും വേദനയുടെയും ഇടയിൽ പ്രത്യാശയുടെ ഒരു ചെറുതിരി എപ്പോഴും തെളിയിച്ചു വെക്കുക. ജീവിതം അത്ഭുതങ്ങൾ നിറഞ്ഞ ഒരു പെട്ടിയാണ്. നിനക്കാത്ത നേരത്ത് അത് തുറക്കും. പ്രതീക്ഷകൾ അറ്റുപോകുന്ന സമയത്ത് അദൃശ്യമായ ഒരു ശക്തി നമ്മുടെ കരങ്ങൾ മുറുകെ പിടിക്കും. മനസ്സിലെ ഇപ്പോഴത്തെ നിരാശകളും വേദനകളും കടന്നു പോകാൻ സമയം കൊടുക്കുക. ഈ സമയവും കടന്നു പോകും എന്ന് തിരിച്ചറിയുക. ഒരു ശരിയിൽ നിന്നും പഠിക്കാവുന്ന അറിവിനേക്കാൾ എത്രയോ വലുതാണ് ഒരു തെറ്റിൽ നിന്നും മനസ്സിലാക്കാവുന്ന തിരിച്ചറിവ്. അവസരങ്ങൾ എപ്പോഴും ലഭിക്കുകയില്ല. എന്നാൽ ലഭിച്ച അവസര അവസരങ്ങൾ ശരിയായി വിനിയോഗിക്കുമ്പോൾ നാം വിജയലക്ഷ്യം കൈവരിച്ചവരായി മാറുന്നു. അത്തരം ആളുകളായി മാറാൻ നമുക്ക് ഏവർക്കും സാധിക്കട്ടെ. പ്രഭാത ചിന്തകൾ നാളെ കാലത്ത് ഇതേ സമയത്ത് കേൾക്കാം. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു. Good morning.